ലതാ, എഴുക്ക്. എത്ര മാസമായിട്ട് നീ ഇങ്ങനെ കിടക്കുന്നു? ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്ക് ജോലിക്ക് പോകണം, ഇവിടെ വരണം, നിന്നെ നോക്കണം. നീ എഴിക്കില്ല, പുറത്തിറങ്ങൂല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കിടന്നാ നമ്മളെന്ത് കുറ്റം ചെയ്ത്? അവൾ ചത്തൊന്നും പോയതല്ലല്ലോ. കുടിക്ക്.
അവൾ പോയതേ പോയി. ഒരു ജാതി മതം നോക്കാതെ ഒരു ആൺകുട്ടിയുടെ പോയെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു.
ഓ, പിന്നെയും പിന്നെയും അത് തന്നെ പറയുന്നത്. ജാതി മതവും നോക്കാതെ ആൺകുട്ടികളോടെ പോയ എത്ര പെൺകുട്ടികളാണ് റോഡിലിട്ട് വഴിച്ചടയ്ക്കുന്നത്. ഈ സാമൂഹ്യ വിരുദ്ധരുടെ ഇടയിൽ ആണിനും രക്ഷയില്ല, പെണ്ണിനും രക്ഷയില്ല. ഓരോരുത്തർ കാലത്തെ ഇറങ്ങാണ്, മോളേ നിനക്ക് സ്വർഗത്തിൽ പോണ്ടേ മോളേ എന്ന് ചോദിച്ചോണ്ട്. അങ്ങനെ ജാതി മതവും നോക്കാതെ പോയിരുന്നെങ്കിൽ കെവിൻ എന്ന് പറയുന്ന പയ്യനെ കൊന്ന് കൊല വിളിക്കുമായിരുന്നോ? ആ പെൺകുട്ടിയുടെ ജീവിതം അനാഥമാക്കിയില്ലേ? ജാതിയും മതവും തന്നെയാണ് പ്രശ്നം. ഈ നശിച്ച ജാതിയും മതവും അവസാനിക്കാതെ ഇതൊന്നും അവസാനിക്കാൻ പോണില്ല. എത്ര മാസം കൊണ്ട് നീ ഈ കിടപ്പ് കിടക്കണ്? എൻ്റെ കോലം നോക്ക്, ഞാൻ ഈ ഗതിയായി. എനിക്ക് വയ്യനി. സമൂഹത്തെ നമ്മൾ നേരിട്ടേ പറ്റുള്ളൂ. ഇനിയുള്ള കാലം മാതാപിതാക്കൾ സമൂഹത്തെ നേരിടാൻ പഠിച്ചേ പറ്റുള്ളൂ. എന്നോടും ചോദിക്കാറുണ്ട് പലരും, നിങ്ങളുടെ മോളൊരു പെൺകുട്ടിയുടെ ജീവിക്കണതെന്ന്. അവളെന്ത് ലെസ്ബിയനാ ക്രിസ്ത്യനാ എന്തൊക്കെയാ ചോദിക്കുന്നത്. ഞാനതിനെ പറയാറുണ്ട്, പതിനെട്ട് വയസ്സ് വരെ മാത്രമേ എനിക്ക് ആ കുട്ടിയെ നിയന്ത്രണത്തിലുള്ളൂ. അത് കഴിഞ്ഞാൽ അവൾ രാജ്യത്തിൻ്റെ പൗരയായി. അവളെ രക്ഷിക്കുന്നതും സംരക്ഷിക്കുന്നതൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമങ്ങളാണ്. നമ്മൾ കോടതിയിൽ പോയി അവളുടെ പുറകെ എവിടെയെല്ലാം ഓടി, ഒന്നും നമ്മൾ വിജയിച്ചില്ല. എല്ലായിടത്തും നമ്മൾ പരാജയപ്പെട്ടു. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് നീ ഇതിനെ ഉപേക്ഷിച്ചിട്ട് നീ എഴിക്കാൻ നോക്ക്. അല്ലാതെ ഇങ്ങനെ കിടന്നാൽ ഞാൻ തകർന്നു പോകും. എൻ്റെ കോലതാ ഈ കണ്ടീഷനായി നോക്ക്. എന്തൊരു കഷ്ടമാണിത്. ഓരോ കുട്ടികളെ വളർത്തി അവരവരുടെ തോന്നിയാസങ്ങൾ കാണിക്കുന്നതിന് നമ്മളെന്ത് ചെയ്യാനാണ്? നമ്മുടെ ഭാഗത്തൊരു ഫാൾട്ട് പറ്റിപ്പോയി. നമ്മുടെ മകൾക്ക് ഇങ്ങനെ ആ പെൺകുട്ടീനെ അകന്ന് ജീവിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ ശക്തമായി മനസ്സിലാക്കിയപ്പോൾ നമ്മളൊന്ന് ന്യൂട്രലാക്കിയാൽ മതിയായിരുന്നു. ആ മക്കളെ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നടക്കി, നിങ്ങൾ പഠിത്തം കോഴ്സൊക്കെ കഴിയുമ്പോൾ നിങ്ങളെ തീരുമാനം അനുസരിച്ച് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടികൾ ഒരുപക്ഷെ ഇത്തരം അബദ്ധങ്ങൾ ചെയ്യാതിരിക്കുമായിരുന്നു. ഇപ്പോൾ ആ കുട്ടിക്ക് അവളുടെ വീട്ടിലും പോകാൻ പറ്റാതെ, നമ്മളെ മോക്ക് നമ്മുടെ വീട്ടിലും വരാൻ പറ്റാതെയായി. അന്ന് നമ്മൾ ചെയ്ത ഒരു മണ്ടത്തരം ഇതിലില്ലേ? ഞാൻ നിന്നോട് അപ്പോൾ പറഞ്ഞതാണ്, ഇത് ഇതിന് കൂടുതൽ വാശി കാണിക്കരുത്. പ്രേമം, എല്ലാ പ്രേമവും ശക്തമായി വരുന്നത് എതിർപ്പുകൾ കൊണ്ടാണ്. എതിർപ്പില്ലാത്ത ഒരു പ്രേമവും പെട്ടെന്നൊന്നും വിജയിച്ചിട്ടില്ല. അവർ ഒരു പക്ഷേ അല്പ അഞ്ചാറ് ദിവസം കൂടെ താമസിക്കുകയെ ഒരുമിച്ച് വന്ന് കൂട്ടുകാരല്ലേ, അവളുടെ വീട്ടിൽ അവളുടെ വീട്ടിലൊക്കെ വന്ന് കിടക്കുകയൊക്കെ ചെയ്തിട്ട് അവർ ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ അവരത് അകന്നു പോയേനെ. നമ്മളായിട്ടാണ് അതിനെ കൂടുതൽ ശക്തി കൊടുത്തത്. ആ ശക്തിയാണ് അവർക്ക് വാശിയും വൈരാഗ്യമായി മാറിയത്. എങ്ങനെയായാലും നമ്മുടെ ജീവിതവും നമ്മുടെ അവസ്ഥകളുമൊക്കെ ഈ കണ്ടീഷനായി. നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ സമൂഹം ഏത് പയ്യൻ്റെ കൂടെ പോയാലും ജാതിയും മതവും നോക്കാതെ ഏതെങ്കിലും ഒരു പയ്യൻ്റെ കൂടെ പോയെന്ന് വിചാരിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. അതൊന്നും ഈ സമൂഹത്തിൽ നിന്ന് മാറാൻ പോകുന്നില്ല. അത് മാറണമെങ്കിൽ ഈ ജാതിയും മതവും മതഭ്രാന്തും കൊണ്ട് നടക്കുന്ന മനുഷ്യന്മാരുടെ അവസ്ഥകൾ മാറണം, അവരുടെ ചിന്തകൾ മാറണം. അല്ലാതെ ഇതിനൊന്നും മോചനമില്ല. നീ എഴുക്ക്, നമുക്ക് ഇനിയെങ്കിലും ജീവിക്കണ്ടേ? എഴുക്ക് എഴുക്ക്. ഇത് ഇന്നത്തോടെ ഇവിടെ അവസാനിക്കണം. എനിക്ക് വയ്യ, ഞാൻ മടുത്ത്.